ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് കർഷക കോൺഗ്രസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്കും പരിഹാരമുണ്ടാക്കുക, ആരോഗ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് kerala പ്രദേശ് കർഷക കോൺഗ്രസ് ചിറയിൻകീഴ് നിയോജക മണ്ഡലം കമ്മിറ്റി ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പ്രതിഷേധ മാർച്ച് അവസാനിപ്പിച്ച് പ്രതിഷേധ ധർണ ആശുപത്രിക്ക് മുന്നിൽ ആരംഭിക്കുകയാണ്. ആശുപത്രികൾ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ.
വലിയകട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു.
സർക്കാരല്ലിത് കൊള്ളക്കാർ, സർക്കാരല്ലിത് കൊള്ളക്കാർ. വീണ ജോർജ് മൂരാച്ചി രാജിവെക്കൂ, പുറത്തു പോകൂ. വൈ വൈ രാജിവൈ, പോ പോ പുറത്തു പോ. വീണ ജോർജ് മൂരാച്ചി, വൈ വൈ രാജിവൈ, പോ പോ പുറത്തു പോ. സർക്കാരല്ലിത്.
തുടർന്ന് നടന്ന ധർണാ സമരം D C C general secretary advocate S Krishnakumar ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിൽ നിന്ന് ഈ ആശുപത്രി അധികൃതർ പിന്നോട്ട് പോയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ അല്ലെങ്കിൽ അല്പം ഗുരുതരമായിട്ടുള്ള ഒരു അസുഖവുമായിട്ട് വന്നാൽ ഈ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയേക്കാൾ ചെറുതായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും സംവിധാനങ്ങളില്ലാത്ത വലിയ കുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും അല്ലെങ്കിൽ thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യുന്ന ഒരു ജോലി മാത്രമാണ് ഇവിടെ ഇവിടെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇവിടെ നടക്കുന്ന നിയമനങ്ങൾ. ഇവിടെ നമ്മുടെ പി എസ് സി വഴി അല്ലെങ്കിൽ നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മാത്രമേ ആളുകളെ ഹോസ്പിറ്റലിൽ ജോലിക്ക് നിർത്താൻ പാടുള്ളൂ എന്നുള്ള അലിഖിത നിയമം നമ്മുടെ ഈ സംസ്ഥാനത്തുള്ളപ്പോൾ ഇവിടെ ഏകദേശം നൂറിനടുത്ത ആളുകളെ, ഏകദേശം തൊണ്ണൂറോളം ആളുകളെ പിൻവാതിൽ നിയമനത്തിലൂടെ സി പി എമ്മിന്റെ ആളുകളെ, ഡിവൈഎഫ്ഐയുടെ ആളുകളെ ഇവിടെ പിൻവാതിൽ നിയമനത്തിലൂടെ ഈ ഹോസ്പിറ്റലിൽ നിയ- നിയമിച്ചിരിക്കുന്ന ഒരു ദുരവസ്ഥ കൂടിയുണ്ട്. ഇവരാരും തന്നെ ജോലി ചെയ്യാറില്ല. ഇവരെല്ലാവരും വരും, ഒന്നാം തീയതി വരും, ഒപ്പിടും, കറങ്ങി നടക്കും. പിന്നെ അടുത്ത ഒന്നാം തീയതി വന്ന് ശമ്പളം വാങ്ങിക്കുന്ന നിലയിൽ ഇവിടെ കുറെ സി പി എം ആളുകളെ കുടിയിരുത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ എതിരായിട്ടുള്ള പ്രതിഷേധമാണ് കർഷക കോൺഗ്രസ് ഇവിടെ നടത്തിയത്. ഈ സമരത്തിൽ പങ്കെടുത്ത കർഷക കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനങ്ങൾ. jaihind.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ലാൽ കോരാണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് തോംസൺ ലോറൻസ്, നേതാക്കളായ S K Suji, Puthukkary Prasannan, H P Harrison, A R Nisar, Madanvila Noushad, Shaiju Kurakkada, Janakalatha, Shaiju Chandran, Kiran Kollampuzha, Nagaroor Gopan തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.